Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴംപൊരി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല ക്രിസ്പി ആയിട്ടുള്ള, കട്ടൻ ചായയുടെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു പഴംപൊരി ഉണ്ടാക്കി നോക്കാം. അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാനിവിടെ ഒരു 4 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ്, മീഡിയം പഴുത്തിട്ടേ ഉള്ളൂ, അത്ര പഴുത്ത് പോയിട്ടുമില്ല എന്നാൽ പഴുക്കാതിരുന്നിട്ടുമില്ല കേട്ടോ. ഇനി പഴംപൊരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാവ് തയ്യാറാക്കാം. ഞാനിവിടെ എടുക്കുന്നത് ഈ ഒരു കപ്പിലെ അളവിൽ 2 കപ്പ് മാവാട്ടോ. അതായത് മൈദയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ഈക്വൽ അളവിൽ മിക്സ് ചെയ്തെടുത്തേക്കുന്ന മൈദയും ഗോതമ്പ് പൊടിയും കൂടെ കേട്ടോ. അതിലോട്ട് കുറച്ച് നമ്മുടെ കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഫുഡ് കളറൊന്നും ഞാൻ ചേർക്കുന്നില്ല, അപ്പോൾ അതിന് പകരമായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. 2 സ്പൂണ് പഞ്ചസാര, പഞ്ചസാര ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൻ്റെ കൂടെ, ഈ ഒരു മാവിൻ്റെ കൂടെ നമുക്ക് എള്ളുണ്ടെങ്കിൽ എള്ള് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ എള്ളില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് മാവങ്ങ് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് കട്ടിയായി പോകരുത്. ആ ഒരു രീതിയിൽ നമുക്ക് മാവിനെ ഇനിയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളപ്പിച്ച വെള്ളമോ ഒന്നുമല്ല ഞാൻ ചേർത്തേക്കുന്നത്, വെറും പച്ചവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് നമുക്ക് ഈ കട്ടയൊന്നും കാണാൻ പാടില്ല, അതേ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ദാ ഈ ഒരു പരുവത്തിന് നമ്മുടെ മാവ് ഇവിടെ റെഡിയാക്കി എടുക്കണം. ഒരുപാട് കട്ടിയായി പോകരുത്. ഒരുപാട് കട്ടിയായി പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഴയ്ക്കാപ്പം കട്ടി ഉണ്ടാക്കി കഴിയുമ്പോൾ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഒരുപാട് ലൂസാവാനും പാടില്ല. ലൂസായി പോയി കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ വാഴയ്ക്ക അതിനകത്തോട്ട് മുക്കുമ്പോഴത്തേനും അതിൽ പറ്റിപ്പിടിച്ചിരിക്കത്തില്ല മാവ്. അപ്പം ഞാനിവിടെ നമ്മുടെ ഏത്തക്ക കട്ട് ചെയ്ത്, ഏത്തപ്പഴം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനെ തൊലി കളഞ്ഞിട്ട് മോൾ ഭാഗവും ചുവട് ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് രണ്ടായിട്ട് അല്ലെങ്കിൽ മൂന്നായിട്ട്, നമുക്ക് ഏറ്റവും കനം കുറച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ലാഭത്തിന് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിലിപ്പം ഒരു ഏത്തപ്പഴേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ എത്രമാത്രം നൈസായിട്ട് കട്ട് ചെയ്യാവോ അത്രയും നൈസായിട്ട് കട്ട് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പം കുറേ ഏത്തപ്പഴം ഉള്ളതുകൊണ്ട് ഞാനിപ്പം ഒന്ന് രണ്ടോ മൂന്നോ പീസാക്കി കട്ട് ചെയ്തിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അത്ര അധികം നൈസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാവിൽ മുക്കിയിടുമ്പോഴത്തേനും വാഴയ്ക്ക ഇത് പൊട്ടിപ്പോവും, ഒടിഞ്ഞു പോവും. അപ്പം ഇത്തിരി കട്ടിക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ ഏത്തയ്ക്ക എല്ലാം കൂടി. എന്നിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഏത്തക്കാപ്പം അത്യാവശ്യം പകുതി മുങ്ങിക്കിടക്കുന്ന അളവിൽ, ഏത്തക്കാപ്പത്തിൻ്റെ പകുതി മുങ്ങിക്കിടക്കുന്ന അളവിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം എണ്ണ ഒരുപാട് ദിവസം നമ്മൾ ഉപയോഗിച്ചുകൂടല്ലോ, ഉപയോഗിച്ച എണ്ണ തന്നെ പിന്നെയും പിന്നെയും ഉപയോഗിച്ചുകൂടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് എണ്ണയേ എടുക്കുന്നുള്ളൂ കേട്ടോ. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലോട്ട് ഈ ഒരു ബാറ്ററിലോട്ട് നമ്മുടെ ഏത്തയ്ക്ക മുക്കി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം കുറച്ച് മാവ് ഒഴിച്ച് നോക്കുന്നുണ്ട് എണ്ണ ചൂടായോണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മുടെ ഏത്തയ്ക്ക മുക്കിയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം, അത്യാവശ്യം ഇത്തിരി വലിപ്പമുള്ള പാത്രം എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കൊരബദ്ധം പറ്റി, ഞാൻ കുഞ്ഞു പാത്രമായിരുന്നു എടുത്തത്. അതുകൊണ്ട് മൂന്നെണ്ണം മാത്രമേ ഇട്ട് വേവിച്ചെടുക്കാനായിട്ട് പൊരിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഏത്തയ്ക്കാപ്പം തിരിച്ചിടാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. എനിക്കത് നന്നായിട്ട് മനസ്സിലായി. കാരണം ഇത് തിരിച്ചിടാൻ ഞാൻ കുറേ പണിപ്പെട്ടു കേട്ടോ. കുഞ്ഞു പാത്രമായതുകൊണ്ട് തവി ഇങ്ങനെ അങ്ങോട്ട് കയറുന്നില്ലായിരുന്നു. പിന്നെ അത് വല്ലച്ചാതി എങ്ങനെയൊക്കെയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിനെ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് മൂത്ത് ലോ ഫ്ലെയിമിൽ തീയിടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പഴം വേവത്തില്ല. നമ്മുടെ പുറം ഭാഗം മാത്രം, മാവ് മാത്രം മൊരിഞ്ഞ് കിട്ടും, പഴം വേവാതിരിക്കും കേട്ടോ. അപ്പം തീ കുറച്ചിട്ടിട്ട്, തീ ഒരുപാട് കുറയാൻ പാടില്ല, എന്നാൽ ഒരുപാട് കൂടാനും പാടില്ല. ആ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാനിവിടെ വാഴയ്ക്കപ്പം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് മൂന്നെണ്ണം മൂന്നെണ്ണം വീതം ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വാഴയ്ക്കപ്പം നല്ല സ്മൂത്തായിട്ടുള്ള, നല്ല ക്രിസ്പി എന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള വാഴയ്ക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൈ പൊള്ളി എൻ്റെ, അതാണ് ഞാൻ അവിടെ നിന്ന് ഓരോ ആംഗ്യങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ചൂടില്ലാത്തൊരു വാഴയ്ക്കപ്പം നോക്കിയെടുക്കുവാണ് ഞാൻ. എന്നാൽ അതും ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് സൂപ്പർ പഴംപൊരി, നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ സൂപ്പർ പഴംപൊരി നമുക്ക് വീട്ടിൽ വെച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ കട്ടൻ ചൂടോടുള്ള കട്ടൻ ചായയുടെ കൂടെയോ ചായയുടെ പാൽ ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.